തൃതീയ വരുമ്പോഴേക്കും, തൃതീയ ദിവസമാകുമ്പോഴേക്കും നമുക്ക് ഇതേ തന്നെ കാര്യങ്ങൾ തുടർച്ചയായിട്ടാണ്. മോഹം എന്നുള്ള വികാരം, എല്ലാത്തിനോടും അമിതമായിട്ടുള്ള ആഗ്രഹം, അതാണ് മോഹം, ആഗ്രഹം. നമ്മുടെ അമിതമായ ആഗ്രഹം നമ്മളെ എന്തിൽ എത്തിക്കും? അത് നാശത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് മോഹങ്ങളെല്ലാം ഒന്ന് മാറ്റിവെക്കുക. അതുപോലെ തന്നെ ശരീരത്തിനെ ബാധിക്കുന്ന മോഹവികാരം അതും മാറ്റിവെക്കുക. ഇങ്ങനെ അടുത്ത ദിവസം മദം, അഹങ്കാരമാണ്. അതിനടുത്ത ദിവസം മാത്സര്യം, മത്സരബുദ്ധിയാണ്. അപ്പോൾ പരസ്പരം മത്സരം ഉണ്ടെങ്കിൽ നമ്മൾ സത്തുക്കളാവില്ല എന്നാണ് പറയാം. സജ്ജനങ്ങളാകണമെങ്കിൽ എന്താ എന്തുണ്ടാവണം? ശ്രീമദ് ഭാഗവതത്തിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു തരണു, നിർമ്മത്സരാണാം സതാം. ഭാഗവത പുരാണം, ഭഗവാന്റെ പുരാണ കഥകൾ എന്തിനാണ്, ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു തരാനുണ്ട് നിർമ്മത്സരാണാം, മത്സരബുദ്ധി അല്ലാത്തവർ. അവരാരാ ആണ്? സതാം, സജ്ജനങ്ങളാണ്. അതാണ് സത്സംഗത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമാണത്. അപ്പോൾ സത്സംഗത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗത്തിൽ നിർമ്മത്സര ബുദ്ധികളായിരിക്കണം. ഇപ്പൊ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യ, ഇങ്ങനെ ആറ് തരത്തിലുള്ള വൈരികൾ നമ്മളുടെ നല്ല ചിന്തയെ അല്ലെങ്കിൽ ഈശ്വരനിലേക്കുള്ള പ്രയാണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഈ ആറ് ചിന്തകൾ, വിശപ്പ്, ദാഹം, മോഹം, ശോകം, പിന്നെ എന്തെന്നാ ജര ബാധിക്കും മനുഷ്യർക്ക്, മൃത്യു അവസാന മരണമാണ്. അപ്പോൾ ഈ ഷഡൂർമികളിൽ നിന്നും ഷഡ്വൈരികളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടത്. പല പലരും വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് സർവാഗ്രഹങ്ങളും സാധിക്കും, നമുക്ക് കുട്ടികളുടെ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പ്രധാനമായിട്ടും പറയണു. ഇത് ഷഷ്ടി വ്രതം സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അതിന് മാത്രമല്ല, പല അനേക ഗുണങ്ങളാണ് ഉള്ളത്. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായിട്ട് ആ എന്താ വേണ്ടത്? ഒരു പുരുഷാർത്ഥാത്മകം എന്ന് ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ പറയണ പോലെ ഒരു പുരുഷാർത്ഥാത്മകം, പുരുഷാർത്ഥത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് മോക്ഷം എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് മോക്ഷമാണ്. മൂന്നാം ദിവസം ഇന്ദ്രായ നമഃ എന്ന് അറുപത്തിനാല് തവണയോളം ജപിക്കാം.